ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം ആധാരത്തിന്റെ, നമ്മുടെ ഡീഡിന്റെ ഡിജിറ്റൽ പകർപ്പ് എങ്ങനെ എടുക്കാം ഓൺലൈൻ ത്രൂ എന്ന്. നമുക്ക് 20 വർഷത്തെ വരെയുള്ള ഡിജിറ്റൽ പകർപ്പ് നമുക്ക് ഓൺലൈനിൽ തന്നെ എടുക്കാവുന്നതാണ്. അതിനെ നമ്മൾ രജിസ്ട്രേഷൻ ഓഫീസിൽ പോവേണ്ടതില്ല. ആധാരത്തിന്റെ ഡിജിറ്റൽ പകർപ്പ് എപ്പോഴും ബാങ്കിൽ നമുക്ക് ചോദിക്കും, ലോണിന്റെ പർപ്പസിനായിട്ട് പോകുമ്പോൾ നമുക്ക് ചോദിക്കും. അപ്പം നമുക്ക് ഓൺലൈൻ ത്രൂ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം വീഡിയോയിൽ. ആധാരത്തിന്റെ ഡിജിറ്റൽ പകർപ്പ് എടുക്കുന്നതിനായി നമ്മൾ ഫസ്റ്റ് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ കയറിയതിനു ശേഷം ഇവിടെ മുകളിൽ കാണിച്ചിരിക്കുന്ന search query, certificates, registration certificate, document registration ഇങ്ങനെ പറഞ്ഞ് കാണാം. അതിൽ സർട്ടിഫിക്കറ്റ്സിൽ പോവുക. Then അതിനുശേഷം അതിന് താഴെ ഒരു ലിങ്ക് കാണും, അപ്ലിക്കേഷൻ ഫോർ സർട്ടിഫൈഡ് കോപ്പി. അതിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചോദിക്കുക, "Are you applying for certified copy?" Yes കൊടുത്തിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ മൊബൈൽ, ആരാണോ അപ്ലൈ ചെയ്യുന്നത് അവരുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നമുക്ക് പ്രൊസീഡ് കൊടുക്കാവുന്നതാണ്. മൊബൈൽ നമ്പറും താഴെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് OTP ആ മൊബൈലിലേക്ക് കൊടുക്കാവുന്നതാണ്. OTP കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു വിൻഡോയിലോട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അതിൽ ഡിസ്ട്രിക്ട്, നമ്മുടെ ജില്ല കൊടുക്കാനുണ്ട്. ഏത് ജില്ലയിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്, ആ ഡീറ്റെയിൽസ് കൊടുക്കുക. Nature of document and block, book number, ഏത് ബുക്ക് നമ്പർ, ആധാരത്തിന്റെ ബാക്ക് സൈഡിൽ നമ്മുടെ ബുക്ക് നമ്പർ ഉണ്ടാവും, അത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേര്, അപ്ലിക്കന്റ് ആരാണോ അപ്ലൈ ചെയ്യുന്ന അവരുടെ പേര് കൊടുക്കുക. അത് ആധാരത്തിലുള്ള വ്യക്തിയുടെ പേരാവണം നിർബന്ധമില്ല, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. കൂടുതൽ നല്ലത് ആരാണോ ആധാരത്തിലെ ആധാരം ആരുടെ പേരിലാണോ അവർ തന്നെ അപ്ലിക്കന്റ് നെയിം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നെക്സ്റ്റ് അതിനുശേഷം താഴേക്ക് പോകാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന claimant details, executant details ഒന്നും ഫില്ല് ചെയ്തില്ലെങ്കിലും മുന്നോട്ട് പോകുന്നതാണ്. നെക്സ്റ്റ് നമ്മളവിടെ ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഡോക്യുമെന്റ് ഡീറ്റെയിൽസ് ആധാരത്തിന്റെ നമ്പറാണ്. അത് ഏത് വർഷം എഴുതി എന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. ഏത് ബ്ലോക്കാണ്, ബ്ലോക്ക് നമ്പർ കൊടുക്കുക. അതിന്റെ വോള്യം, ഏത് ബുക്ക് വോള്യം ഏതാണോ അതും കൊടുക്കുക. പിന്നെ അതർ ഡീറ്റെയിൽസിൽ കോപ്പി റിക്വയർഡിൽ യെസ് കൊടുക്കുക. റിമാർക്ക് ആരാണോ അപ്ലൈ ചെയ്യുന്നത് അവരുടെ പേര് ജസ്റ്റ് കൊടുക്കുക. ജസ്റ്റ് അതിനുശേഷം കാൽക്കുലേറ്റ് ഫീ, ഇതിന്റെ ഒരു ഫീ ഉണ്ട്, ഗവൺമെന്റ് ഫീ. അത് കാൽക്കുലേറ്റ് ഫീയിൽ ക്ലിക്ക് ചെയ്താൽ അതിലേക്ക് പോകുന്നതായിരിക്കും. അത്രയും ഡാറ്റ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. ഫീസ് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. Then നമ്മൾ ബാങ്കിന്റെ പേജിലോട്ട് എത്തുന്നതാണ്. ബാങ്കിൽ നമ്മൾ ഡയറക്റ്റ്ലി പേയ്മെന്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് അടച്ചതിന് ശേഷം നമുക്ക് പേയ്മെന്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു വിൻഡോയിലോട്ട് എത്തുന്നതാണ്. ട്രാൻസാക്ഷൻ ID ഒക്കെ നമുക്കതിൽ കാണാം. അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കാം. നമുക്ക് സെർച്ച് ചെയ്യാൻ ഉപകാരപ്പെടും. സെർച്ച് ചെയ്യാൻ നെക്സ്റ്റ് ഒരു 1 ഓർ 2 ഡേയ്സിൽ നമുക്കത് കിട്ടുന്നതാണ്. ആ ടൈമിൽ നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് ഈ നമ്പർ, ട്രാൻസാക്ഷൻ ID ഉപകാരപ്പെടുന്നതാണ്. Thank you.